കണ്ടുപിടിച്ച സംവിധാനങ്ങൾ ഇന്ന് ഏറെ ഡെവലപ്പായതുകൊണ്ട് തന്നെ അവർക്ക് ഇസ്ലാം എന്താണെന്നും മുസ്ലിം എന്താണെന്നും ശരിക്കും മനസ്സിലായി. ഇനി നിങ്ങൾക്കേ അവരെ പഠിപ്പിച്ച് പഠിപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഗസ്വായി ഹിന്ദ് എന്ന് കേട്ടിട്ടുണ്ടോ? എന്താ ഗസ്വായി ഹിന്ദ്? ഈ രാജ്യത്ത് ജീവിച്ചിട്ട് ഈ രാജ്യത്തെ തകർക്കുക, ഇന്ത്യയെ ആക്രമിച്ച് പിടിച്ചെടുക്കുക, സ്വർഗം കിട്ടുമെന്നാ പറയുന്നത്. സ്വർഗം കിട്ടും. സുനൻ നസായി റിപ്പോർട്ട് ചെയ്യുന്ന 3174-ാമത്തെ ഹദീസ്, 3175-ാമത്തെ ഹദീസ്. ഇസ്ലാമിക നിയമമല്ലാതെ ഒരു രാജ്യത്തിന്റെ നിയമങ്ങളും അനുസരിച്ചു പോകരുത് എന്ന് ഖുർആൻ 6-ാം അധ്യായത്തിന്റെ 60, 4-ാം അധ്യായത്തിന്റെ 60, 18-ൽ 26, 5-ന്റെ 50. ഫത്വയുമുണ്ട് കേട്ടോ. 85826 ആണെന്ന് തോന്നുന്നു. ഇന്നേ ജനങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ 6-ാം നൂറ്റാണ്ടിന്റെ ഒരു ഗ്രന്ഥവും പൊക്കിപ്പിടിച്ച് ഇതാണ് ഇസ്ലാം, ഇതാണ് മുസ്ലിം എന്ന് പറഞ്ഞ് കപട മതേതരത്വവും മാനവികതയും ഒക്കെ പഠിപ്പിക്കാൻ പോയാലുണ്ടല്ലോ ജനങ്ങൾ എടുത്തിട്ട് അലക്കും. കാരണം ഇന്ന് തലയ്ക്കകത്താള് താമസമുള്ള ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു ജനത, ഒരു യുവതയാണ് വളർന്നു വരുന്നത്. അതുകൊണ്ട് അവരോട് നിങ്ങളുടെ ഒരു അന്ധതയും നടക്കില്ല. നിങ്ങൾ മതപരമായിട്ടുള്ള അന്ധതയാണ് ഈ സമൂഹത്തിൽ വാരി വിതറുന്നത് എന്ന് തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർക്ക് മനസ്സിലായി. ഏറ്റവും കൂടുതൽ ഈ എരണം കെട്ടവന്മാരെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ യുവതയാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് ഇവരൊക്കെ പറയുന്നതിൽ കാര്യമുണ്ടല്ലോ. എന്തുകൊണ്ടാണ് എന്നെ പോലെയുള്ള ആളുകൾ ഇസ്ലാമിനെ ഇത്ര ശക്തമായി വിമർശിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇസ്ലാം വിട്ട് പുറത്തു വരുന്നത്? ആ ഇസ്ലാമിനെ എന്താണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ജീവനും ജീവിതവും വരെ ത്യാഗം ചെയ്ത് ഒരുപാട് ഭീഷണികൾക്ക് നടുവിൽ നിന്ന് എന്തിനാണ് ഇവർ ഇത്രയും കഠിനമായി പരിശ്രമിക്കുന്നത് എന്ന് ഇന്ന് ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു തലമുറയ്ക്ക് കഴിയുന്നുണ്ട്. നമ്മളോടൊക്കെ തന്നെ ചോദിക്കാറുണ്ട്, നിങ്ങൾ സഹിക്കുന്നത് വലിയ ത്യാഗമാണ് കേട്ടോ എന്നവരൊക്കെ പറയാറുണ്ട്. വലിയ ത്യാഗമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ഈ ത്യാഗം സഹിച്ച് ഈ മതതീവ്രവാദികളുടെ വാളിനെ പോലും ഭയക്കാതെ നിങ്ങൾ ഈ യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മുമ്പിൽ തുറന്ന് പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്, മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്, മറ്റുള്ളവരിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് അവർ പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അപ്പോഴാണ് ഞാനൊക്കെ വിജയിക്കുന്നത്.
വിജയിക്കുന്നത് അപ്പോഴാണ്. കാരണം നമ്മൾ എടുക്കുന്ന എഫേർട്ടിന് റിസൾട്ട് ഉണ്ടാകുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഉസ്താദുമാര് വന്നിട്ട് ഇത്രയും കൂടുതൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ? അയ്യോ, ഞങ്ങളുടെ മതം പോക്കായി, ഞങ്ങളുടെ മതം ദാ തകർന്നുകൊണ്ടിരിക്കുന്നു, ഏറ്റവും കൂടുതൽ യുവത മതം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് അവർ മതം ഉപേക്ഷിക്കുന്നത്? ഞങ്ങൾ ഇവരെ യുക്തിവാദികളുടെ വീഡിയോകൾ ഇവർ കാണുന്നു, യുക്തിവാദികളുടെ പിന്നാലെ ഇവർ പോകുന്നു, അവരുടെ പോസ്റ്റുകൾ വായിക്കുന്നു, അവർ പറയുന്നത് ഇവർ കേൾക്കുന്നു, ചിന്തിക്കുന്നു, പഠിക്കുന്നു, അന്വേഷിക്കുന്നു, കണ്ടെത്തുന്നു. ഇന്നേ നമ്മൾ ഏതൊരു കാര്യം പറഞ്ഞാലും ശരി, കുട്ടികളാണെങ്കിലും അവർ തെളിവ് ചോദിക്കില്ലേ? നടത്തത്തില്ല. ഫരീദ് എം എം അക്ബർ ഇനി സ്നേഹസംവാദം നടത്തില്ല. കാരണം ഏകദേശം ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി പോയല്ലോ. അതുകൊണ്ട് ഇനിയും ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവരെ എന്താണോ ഇവിടെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് അതിന് നേരെ വിപരീതമായി മാറിക്കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയായി മാറുന്നത് എന്ന് മുസ്ലിം കമ്മ്യൂണിറ്റി ചിന്തിച്ചു തുടങ്ങിയിടത്താണ് ഇവരുടെ അന്ത്യം സംഭവിച്ചത്. ഇപ്പതാ മുസ്ലിങ്ങൾക്കു വേണ്ടി കേരളത്തിന്റെ ഭരണം പിടിക്കണം എന്ന് പറഞ്ഞതാരാ? കെ എം ഷാജിയ. അങ്ങനെയാണെങ്കിൽ ഇവർ മുസ്ലിങ്ങളുടെ മാത്രം വോട്ട് വാങ്ങിയാണോ അധികാരത്തിലേറിയത്? ഇവർ MLA ആയതും MP ആയതും മന്ത്രിയായതും കേരളത്തിന്റെ ഭരണം ഇതിനു മുമ്പ് പിടിച്ചതുമൊക്കെ മുസ്ലിങ്ങളുടെ മാത്രം വോട്ട് വാങ്ങിയാണോ? പക്ഷേ മതേതരന്മാരുടെ വോട്ട് വാങ്ങി മുസ്ലിങ്ങൾക്കു വേണ്ടി മാത്രമായിരുന്നു ഇവർ ഭരിച്ചിരുന്നത് എന്ന് ഇവർ തന്നെ വെളിപ്പെടുത്തുന്നു. ഒരു വിദ്യാഭ്യാസ മന്ത്രി കണ്ടില്ലേ, തട്ടമിട്ടതുമായി ബന്ധപ്പെട്ടൊരു സ്കൂളിന്റെ വിഷയം ഇത്രയുള്ളൂ. ഇവര് തരാതരം അഭിപ്രായങ്ങളല്ലേ മാറ്റി പറയാൻ പറ്റൂ എന്നായിരിക്കും ഇവര് പറയുക. അഭിപ്രായങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും മറിച്ചും പറയാമല്ലോ, അത് വലിയ കീറാമുട്ടിയൊന്നുമല്ലല്ലോ എന്നാ പറയുക. പക്ഷേ എല്ലാ മുസ്ലിങ്ങളും ഇവര് പറയുന്നത് അങ്ങനെ തന്നെ തൊള്ള തൊടാതെ വിഴുങ്ങുന്നവരല്ല. മനസ്സിലാക്കുന്ന ആളുകൾ മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യും. ഈ ഷാജി പറഞ്ഞ മുസ്ലിങ്ങൾക്ക് വേണ്ടി കേരളത്തിന്റെ ഭരണം പിടിക്കുമെന്ന് പറഞ്ഞില്ല, അതിനെ സംബന്ധിച്ച് നമ്മുടെ പിന്നെ റഹ്മത്തുള്ള കാസിമി മൂത്തേടം ജ്യൂസ് ഉസ്താദ് പ്രതികരിക്കുന്നുണ്ട്, നോക്കാം.
മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് കെ എം ഷാജി, അങ്ങനെ തന്നെ പറയാ, കെ എം ഷാജി ഈ അടുത്ത ദിവസം
ഓക്കെ, ഞാൻ ബ്ലൂടൂത്തിലൊന്ന് കണക്ട് ചെയ്തോട്ടെ.
കേരളത്തിലെ ഒരു ex-MLA, മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് കെ എം ഷാജി, അങ്ങനെ തന്നെ പറയാ, കെ എം ഷാജി ഈ അടുത്ത ദിവസം മന്ത്രിമാര് എന്താ പറയാ, മന്ത്രിമാര് മക്ബറകളിൽ തുണി വിരിക്കാൻ പോകരുത്, പായ വിരിക്കാൻ പോകരുത് എന്ന് പറയും. പിന്നെ എന്തിനാണോ പോകേണ്ടത്? സുന്നികൾ ചെയ്യുന്ന പണിയാണല്ലത്. സുന്നികളുടെ വോട്ട് വാങ്ങിയിട്ട് പോകുന്ന മന്ത്രിമാരത് ചെയ്യും, അതും ചെയ്യേണ്ടി വരും. അമൃതാനന്ദമയി ഈ രാജ്യത്തിൽ ഒരു വനിതയാണ്, ഹിന്ദു സമൂഹം ആദരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു മതനിരപേക്ഷമായ ഒരു രാജ്യത്ത് ഉള്ള ഇത്തരം രാജ്യത്തിന് വിരുദ്ധമല്ലാത്ത സകല മൂവ്മെന്റുകളോടും നല്ല വാക്കുകൊണ്ടും നല്ല പ്രവൃത്തിയോടും സഹകരിക്കൽ ഈ രാജ്യത്തെ മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും എല്ലാവരുടെയും കടമയാണ്. മൗലിക യോഗങ്ങളിൽ പങ്കെടുക്കാത്ത പങ്കെടുക്കാത്ത ഒരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല. എല്ലാ കാലത്തെയും മൗലിദ് റബീഉൽ അവ്വൽ മൗലിദ് നമ്മുടെ കഴിഞ്ഞ പ്രധാനമന്ത്രിമാർ മുഴുവനും പങ്കെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട്? അത് രാജ്യത്തിന് നന്മയാണ്. അതെന്തിനാ അത് എതിര് പറയാൻ പാടില്ല. അപ്പൊ ഇനി ഇതൊക്കെ പറയാൻ ഇവർക്ക് ധൈര്യം വന്നത് എന്തുകൊണ്ടെന്നാൽ നമ്മളിൽ ചിലരെങ്കിലും അപ്പൊ അതിനാകെ ഒരു മറുപടി എന്ന പേരിൽ ഒരു രണ്ടു വാക്ക് പറഞ്ഞത് എന്റെ സഹോദരൻ ഹമീദ് ഫൈസിയാണ്. അതേ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ എന്താ പറയാ കുറച്ച് സമസ്തയുടെ ഉപ്പും ചോറും തിന്ന് സമസ്തയുടെ ഇതേ മക്ബറയിൽ മുണ്ടും പായും വിരിച്ച് പൈസ ഉണ്ടാക്കി മിണുങ്ങിയിട്ട് അധിക ബിരുദം വാങ്ങിയ ചില ബിരുദധാരികൾ ഹമീദ് ഫൈസിയെ വരെ ട്രോളി. ഷാജിയുടെ കൂടെയാണ് അവർ. എന്തുകൊണ്ട്? അവർ സമസ്തക്കാരല്ലേ? സമസ്തക്കാരേ ആകൂ. വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളുടെ ആദർശം ഉണ്ടായ.
വല്ലോ മനസ്സിലായോ എന്തുകൊണ്ടാണ് KM ഷാജി അത് പറഞ്ഞത്? നിങ്ങൾക്ക് മനസ്സിലായോ? മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച MLA, ex-MLA. അപ്പം അദ്ദേഹം മുസ്ലിങ്ങൾക്കു വേണ്ടിയാണ് സംസാരിക്കുന്നത്. അപ്പൊ കേരളത്തിന്റെ ഭരണം മുസ്ലിങ്ങൾക്കു വേണ്ടി ഞങ്ങൾ പിടിക്കും എന്ന് ഷാജി പറഞ്ഞതിനെ ഇവർ അംഗീകരിച്ചു. അതൊക്കെ. പക്ഷെ മക്ബറകളിൽ പോയി തുണികൾ വിരിക്കരുത് എന്ന് പറഞ്ഞതിനെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താ? അത് മുസ്ലിങ്ങൾക്കെതിരാണ്. അത് മുസ്ലിങ്ങൾക്കെതിരാണ്. അപ്പൊ മുസ്ലിങ്ങൾക്ക് അനുകൂലമായി വന്നാൽ മാത്രമേ ഞങ്ങളത് അംഗീകരിക്കൂ. മനസ്സിലായോ? UDFിനും LDFിനും മാറി മാറി വോട്ട് ചെയ്യുന്ന അമുസ്ലിങ്ങൾ കേൾക്കണം KM ഷാജി പറഞ്ഞത്. KM ഷാജി മരിച്ചു പോയവരുടെ എടുപ്പുകൾ ഉണ്ടാക്കി കബറിന്റെ രൂപത്തില് ഒരു കല്ലറയുണ്ടാക്കി അതിനകത്തു പട്ടുവിരിക്കാൻ പോകരുത് എന്ന് KM ഷാജി പറഞ്ഞപ്പോൾ കാസിമിമാർ രംഗത്തിറങ്ങി പ്രതികരിച്ചുകൊണ്ട്. പക്ഷേ കേരളത്തിൽ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഉടനെ തന്നെ KM ഷാജി ദോശ തിരിച്ചിട്ടു. ദോശ തിരിച്ചിട്ടു. കാരണം മുസ്ലിങ്ങൾക്കു വേണ്ടി, മുസ്ലിങ്ങളുടെ വോട്ട് വേണ്ടി, മുസ്ലിങ്ങൾക്കു വേണ്ടി കേരളത്തിന്റെ ഭരണം പിടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് ബാലൻസ്ഡ് ആയി. അത് ബാലൻസ് ആയി. അപ്പൊ ഇനിയും നമ്മളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ വേണ്ടി പോകുന്ന ആളുകൾ ആർക്ക് വോട്ട് ചെയ്യണം, എന്തുകൊണ്ട് ചെയ്യണം എന്നൊന്ന് ചിന്തിച്ചു പോയിക്കോ. കാരണം